ഹായ്, നമ്മളൊരു ഗിവ് അവേന്റെ കാര്യം പറഞ്ഞിരുന്നു. അപ്പൊ ഗിവ് അവേന്റെ സമ്മാനങ്ങളാണ് ഇതൊന്നല്ല, ഇതുപോലത്തെ ഒരു മൂന്നാല് കെട്ട് വേറെയുണ്ട്. അപ്പൊ ഇതെല്ലാം നിങ്ങൾക്കുള്ള സമ്മാനങ്ങളാണ്. അപ്പോൾ ആ ഗിവ് അവേയിൽ ഒരുപാട് ആൾ പങ്കെടുത്തന്നെ. ആ പങ്കെടുത്ത ആളിൽ നിന്ന് സെലക്ട് ചെയ്ത ഒരുപാട് ആൾക്കാരുടെ പേര് നമ്മൾ എഴുതി ഇതിൻ്റെ അകത്ത് എഴുതിയിട്ടിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ അകത്ത് നെറുക്കെടുത്തിട്ട് ഇപ്പൊ പത്താളെ നമ്മൾ വിളിച്ചിട്ട് സമ്മാനം കൊടുക്കേണ്ട ഏർപ്പാടാക്കിയിട്ടുണ്ട്. അപ്പൊ ഞാനിപ്പോ ഈ വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടല്ല, കഴിഞ്ഞ ഗിവ് അവേയിൽ പങ്കെടുക്കാൻ പറ്റാത്തവർ, നമ്മൾ വീഡിയോ കാണാത്തവർ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് രണ്ടാമത് ഞാൻ ഈ ഗിവ് അവേ ചെയ്യുന്നത്. അപ്പോൾ കഴിഞ്ഞ ഗിവ് അവേയിൽ കമന്റ് ചെയ്തവരൊന്നും ഇതിൽ പങ്കെടുക്കേണ്ട ആവശ്യമില്ല. പൊതുവായിട്ട് നമ്മൾ വീഡിയോ കാണുന്നവർ നിങ്ങളാണെങ്കിൽ എന്തായാലും നമ്മൾ ഈ ഗിവ് അവേയിൽ നിങ്ങൾ പങ്കെടുക്കുക, ഇത്രയേ വേണ്ടൂ. നമ്മൾ ഈ വീഡിയോ നിങ്ങളൊന്ന് സ്റ്റാറ്റസ് ആക്കി വെക്കുക, നിങ്ങളെ രണ്ട് സുഹൃത്തുക്കൾക്കൊന്ന് ഷെയർ ചെയ്യുക, പിന്നെ അടിയിൽ നല്ലൊരു കമന്റ് ഇടുക. പിന്നെ കമന്റ് ബോക്സിൽ നിങ്ങളെ നമ്പർ ഇട്ടാൽ വളരെ ഉപകാരമാണ്. വേറൊന്നുമല്ല, നമ്മൾ ഈ ഗിവ് അവേയിൽ ആൾക്കാരുടെ നമ്പർ കിട്ടാൻ വേണ്ടി കുറച്ച് ബുദ്ധിമുട്ടീന് കമന്റ് ബോക്സിൽ ഇടാൻ പറ്റുന്നവർ ഇട്ടാൽ വലിയ ഉപകാരം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എന്തായാലും ഈ ഒരു ഗിവ് അവേയിൽ നിങ്ങൾ പങ്കെടുക്കുക. സമ്മാനങ്ങൾ ഒരുപാടുണ്ട്. ഞാൻ പറഞ്ഞ കണ്ണൂർ ജില്ലയിൽ എവിടെയാണെങ്കിലും ഞാൻ തന്നെ നേരിട്ട് കൊണ്ടുകൊടുക്കും. ബാക്കിയുള്ളത് കൊറിയറിൽ അയക്കുന്നുള്ളത് കഴിഞ്ഞ വീഡിയോയിലും പറയുന്നത്. കഴിഞ്ഞ വീഡിയോ കാണാത്തവർക്ക് വേണ്ടി വീണ്ടും ഒന്നുകൂടി പറയുന്നത്. അപ്പോൾ എന്തായാലും എല്ലാവരും നമ്മൾ ഗിവ് അവേയിൽ പങ്കെടുക്കുക, സമ്മാനം വാങ്ങുക. പിന്നെ വലിയ വലിയ സമ്മാനമല്ല എന്നുള്ളത് ഞാൻ പറയുന്നുണ്ട്, ചെറിയ ചെറിയ സമ്മാനമാണ്. അതുകൊണ്ട് ചെറിയ ചെറിയ സമ്മാനമായതുകൊണ്ട് ഓരോന്നല്ല, എല്ലാവർക്കും ഈ രണ്ട് ഈ രണ്ട് സമ്മാനം വെച്ച് കൊടുക്കാനാണ് പ്ലാൻ ഇട്ടിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഗിവ് അവേയിൽ എല്ലാവരും പങ്കെടുക്കുക. എന്നാൽ പിന്നെ ശരി, എല്ലാവർക്കും ഓക്കെ, ബൈ.